അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇവിടെ മനസ്സിലാക്കിയത് രണ്ട് ക്ലാസ്സുകളിൽ അൽ മംനൂ മിന സർഫ്, സർഫിൽ നിന്ന് തടയപ്പെട്ട ഇസ്മുകൾ, അതിൽ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കി. ഒരു കാരണത്താൽ സർഫിൽ നിന്ന് തടയപ്പെടുന്നവയുണ്ട്, രണ്ട് കാരണത്താൽ സർഫിൽ നിന്ന് തടയപ്പെടുന്നവയുണ്ട്. സർഫിൽ നിന്ന് തടയപ്പെടുക എന്ന് പറഞ്ഞെങ്കിൽ അവസാനത്തിൽ തൻവീനോ കെസറോ ചേർന്ന് വരാത്ത ഇസ്മുകളാണ്. വിശിഷ്യ തൻവീൻ, ഇപ്പോൾ സെയ്ദുൻ, സെയ്ദൻ, സെയ്ദിൻ എന്നിങ്ങനെ പറയാൻ തൻവീൻ ചേർന്ന് വന്നു സെയ്ദ് എന്നതിൽ. എന്നാൽ അൽ മംനൂ മിന സർഫാണ് ഒരു ഇസ്മി എങ്കിൽ അതിൽ തൻവീൻ വരൂലപ്പ. അഹ്മദു, അഹ്മദ, അഹ്മദ ഇങ്ങനെ ആണ് പറയുക. അല്ലാതെ പിന്നെ അഹ്മദുൻ എന്ന് പറയില്ല, അഹ്മദൻ എന്ന് പറയില്ല, സെയ്ദുൻ സെയ്ദൻ എന്ന് പറഞ്ഞതുപോലെ. കാരണം അഹ്മദു എന്നുള്ളത് എന്താണ്? അൽ മംനൂ മിന സർഫ്, സർഫിൽ നിന്ന് തടയപ്പെട്ട ഇസ്മാണ് എന്നുള്ളതാണ്. അതിൻ്റെ വകുപ്പുകളൊക്കെ നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായിട്ട് ഇവിടെ മനസ്സിലാക്കുകയുണ്ടായി. ഇനി നമ്മുടെ ഗ്രന്ഥകാരൻ ഈ അൽ മംനൂ മിന സർഫായ ഇസ്മുകൾ, അതിന് മാലാ യൻസരിഫ് എന്ന് പറയും. ആ ഇസ്മുകൾക്ക് എങ്ങനെയാണ് ഇഅ്റാബ്? നമ്മൾ പറഞ്ഞു ഇഅ്റാബ് റഫ്ഇ, നസ്ബ്, ജർ, ജസ്മ് എന്നിവയാണ്. അതിൻ്റെ അലാമത്തുകൾ, അടയാളം റഫ് അതിൻ്റെ അടിസ്ഥാന അടയാളം ദമ്മാണ്, നസ്ബിൻ്റേത് ഫതഹും ജറിൻ്റേത് കസറും ജസ്മിൻ്റേത് സുക്കൂനാണെന്ന് പറഞ്ഞത്. എന്നാൽ ഈ അടിസ്ഥാന അടയാളങ്ങൾക്ക് പകരം ഹർഫുകൾ പകരമായി വരും, നായിബത്തായ അലാമത്തുകൾ. അതേപോലെ തന്നെ ഒരു ഹറക്കത്തിന് പകരം മറ്റൊരു ഹറക്കത്ത് വരും, ഒരു ഹറക്കത്തിന് പകരം മറ്റൊരു ഹറക്കത്ത് വരും. ജമ്മു ഉൽ മുഅന്നസ് അസാലിമിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ അതിൽ ഫതഹത്തിന് പകരം കസറത്താണ് ഇറാബായിട്ട് വന്നത് എന്ന് പറഞ്ഞു. നമ്മളതിൻ്റെ മറ്റു ചില ഉദാഹരണങ്ങളൊക്കെ മനസ്സിലാക്കി. അൽ മംനൂ മിന സർഫ്, സർഫിൽ തടയപ്പെട്ട ഇസ്മുകൾ നമ്മൾ മനസ്സിലാക്കിയ ഇസ്മുകൾ, അതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇറാബ് ഇവിടെ ഗ്രന്ഥകാരൻ ആ വിഷയത്തിൽ പറഞ്ഞു. വജുറ ബിൽ ഫത്ഹതി മാ ലാ യൻസരിഫ് മാ ലം യുദഫ് ഔ യകു ബഅദ അൽ റദിഫ്. ഇവിടെ നായിബായി വരുന്ന ഹർക്കത്തിനെ കുറിച്ചാണ്, ഒരു ഹർക്കത്തിന് പകരം മറ്റൊരു ഹർക്കത്ത് നായിബായി വരുന്നത് മാത്രമാണ് ഇവിടെ പ്രതിപാദിച്ചത്. അവക്കങ്ങനെ ഇറാബ് ചെയ്യാനുള്ള ഷർത്തുകൾ അനുസ്മരിക്കുന്നതോടൊപ്പം നമുക്കത് പറയാം. പക്ഷേ നമുക്കെന്ത് ചെയ്യാം, ഈ ഗൈറുൽ മുൻസരിഫായി പറയപ്പെട്ട ഇസ്മുകളുണ്ടല്ലോ, ആ ഇസ്മുകൾക്കൊക്കെ എങ്ങനെയാണ് ഇറാബ്? അവക്ക് റഫ് ദമ്മ് കൊണ്ട് തന്നെയാണ്, റഫ് ദമ്മ് കൊണ്ട് തന്നെയാണ്. ജാ അഹ്മദു. അഹ്മദു എന്നുള്ളത് അൽ മംനൂ മിന സർഫാണ്. കാരണം നമ്മൾ പറഞ്ഞു ഇത് അലമാണ്, പ്രോപ്പർ നൗണാണ്, ഒപ്പം ഇത് ഫിഅലിൻ്റെ സീഗയിലാണ്. റഅയ്തു അഹ്മദ മഫൂലൻ ബിയാണ്, മൻസൂബുൻ ബിൽ ഫതഹത്തി. അപ്പം നസ്ബ് ഫതഹത്ത് കൊണ്ടാണ്. പിന്നെ മറർത്തു ബി അഹ്മദ, ഇവിടെ ഇത് ഹർഫുൽ ജറാണ്, അതിനുശേഷം ഇസ്മ മജ്റൂറാണ്, ഇസ്മ മജ്റൂറാണ്. അപ്പോൾ അഹ്മദ് എന്നുള്ളത് ഇവിടെ മജ്റൂറാണ്, മജ്റൂറാണ്. അഹ്മദ് എന്നുള്ളത് മംനൂ മിന സർഫാണ്. ഇതിൻ്റെ ജർ എങ്ങനെയാണ്? ജർ അത് ഫതഹത്ത് കൊണ്ടാണ്. മറർത്തു ബി അഹ്മദ, അഹ്മദ ജർ അടിസ്ഥാനപരമായി കസറത്ത് കൊണ്ടാണ്. പക്ഷേ കസറത്തിന് നായിബായിട്ട് ഫതഹത്താണ് ഇവിടെ അൽ മംനൂ മിന സർഫായ ഇസ്മുകളിലൊക്കെ. മറർത്തു ബി അഹ്മദ, മറർത്തു ബി ഉമറ, മറർത്തു ബി ഫാത്തിമത, നദർത്തു ഇലാ സൈനബ, ഇങ്ങനെയാണ്. കാരണം അതെന്താണ്? ഒക്കെ മംനൂ മിന സർഫായ ഇസ്മുകളാണ്. അതിൻ്റെ ജറ്, അതിനുള്ള ജറ് ഫതഹത്ത് കൊണ്ടാണ്. അതാണ് മറർത്തു ബി അഹ്മദ. അതാണ് ഇവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ പറയുന്നത്. വജുറ, നീ ജറ് ചെയ്തോ, ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട്. ആർക്ക്? മാലാ യൻസരിഫ്. മാലാ യൻസരിഫ് എന്ന് പറഞ്ഞാൽ ഗൈർ മുൻസരിഫായ അൽ മംനൂ മിന സർഫായവക്ക്. മാ എന്ന് പറഞ്ഞാൽ യാതൊന്നും, ലാ യൻസരിഫ് അത് ഗൈർ മുൻസരിഫാകുന്നു. അപ്പോൾ ഗൈർ മുൻസരിഫായവക്ക്, അൽ മംനൂ മിന സർഫായവക്ക് ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ എന്നാണ്. ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ, അതാണ് മറർത്തു ബി അഹ്മദ, മറർത്തു ബി ഫാത്തിമത, മറർത്തു ബി ഉമറ, നദർത്തു ഇലാ സുആദ, നദർത്തു ഇലാ സൈനബ, നദർത്തു ഇലാ ഉസ്മാന, മറർത്തു ബി ഉസ്മാന, ഇങ്ങനെ. പിന്നെ ജുറ ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ. കസ്രത്ത് കൊണ്ടല്ല ജറ്, പിന്നെ ഫതഹത്ത് കൊണ്ടാണ്. ആർക്ക്? മാലാ യൻസരിഫ്, ഗൈർ മുൻസരിഫായവക്ക്, അൽ മംനൂ മിന സർഫായവക്ക്. പക്ഷേ ഇപ്പം അഹ്മദ് എന്നുള്ളത് ഗൈർ മുൻസരിഫാണ്, അതിന് ഫതഹത്ത് കൊണ്ടാണ് ജറ് എന്ന് പറഞ്ഞു. ഇനി ഞാനൊരു ഉദാഹരണം എഴുതാണ്. ഇതേ ഉദാഹരണം മറർത്തു ബി അഹ്മദ എന്നുള്ള ഉദാഹരണം. മറർത്തു ബി അഹ്മദി കും, ബി അഹ്മദി കും, നിങ്ങളുടെ അഹമ്മദിനരികിലൂടെ ഞാൻ നടന്നു എന്നാണ്. ഇവിടെ നോക്കിയേ, മറർത്തു ബി അഹ്മദ, അതന്നെയാണ് ഇവിടെ മറർത്തു ബി അഹ്മദ എന്നുള്ളത്. പക്ഷേ ഈ അഹ്മദ എന്നുള്ളത് ഇവിടെ അഹ്മദി എന്നാണ് പറഞ്ഞത്. ഫതഹത്ത് കൊണ്ട് ജെറ് ചെയ്യുന്നതിന് പകരം കസറത്ത് കൊണ്ടാണ് ഇവിടെ ജെറ്. ഇവിടുത്തെ അതേ അഹ്മദ് തന്നെയാണ് ഇവിടെയും അഹ്മദ്. പക്ഷെ ഇവിടെ എന്താ വിഷയം? അഹ്മദ് എന്നുള്ളതിന് കും എന്നതിലേക്ക് ഇളാഫത്ത് ചെയ്തു, നിങ്ങളുടെ അഹ്മദ്. അപ്പോൾ അഹ്മദിനെ നിങ്ങൾ കും എന്നതിലേക്ക് ഇളാഫത്ത് ചെയ്തു. അപ്പോൾ അഹ്മദ് എന്നുള്ളത് ഇവിടെ മുദാഫാണ്, കും എന്നുള്ളത് മുദാഫിൻ ഇലൈഹിയാണ്. ഇനി മറ്റൊരു ഉദാഹരണം, മറർത്തു ബിൽ അഹ്മദി, മറർത്തു ബിൽ അഹ്മദി. ഇവിടെയും അഹ്മദ് തന്നെയാണ്. പക്ഷേ ഇവിടെ ബിൽ അഹ്മദ് എന്നായപ്പോൾ അലിഫ്ലാം ചേർന്ന് വന്നപ്പോൾ ഇവിടെ ഫതഹത്ത് കൊണ്ടാണ് കെസറെങ്കിൽ ജെറെങ്കിൽ, ഫതഹത്ത് കൊണ്ടാണ് ജെറെങ്കിൽ ഇവിടെ കെസറത്ത് കൊണ്ടാണ് ജെറ്, കെസറത്ത് കൊണ്ടാണ് ജെറ്. അപ്പോൾ നോക്കിയേ, എന്താ വ്യത്യാസം, എന്താ കാരണം? കാരണം അൽ മംനൂ മിന സർഫായ ഇസ്മുകൾ മറ്റൊന്നിലേക്ക് ഇളാഫത്ത് ചെയ്താൽ ഫതഹത്ത് കൊണ്ട് അതിന് ജെറ് ലഭിക്കില്ല. അതേപോലെ തന്നെ അൽ മംനൂ മിന സർഫായ ഇസ്മിനോട് അലിഫ്ലാം ചേർന്നാൽ, അൽ എന്ന അവ്യയം അതിലേക്ക് ചേർന്നാൽ അതിനെന്തില്ല, ഫതഹത്ത് കൊണ്ടല്ല ജെറ്, അത് കസറത്ത് കൊണ്ടാണ് ജെറ്. അതാണ് ഇവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ പറയുന്നത് മാലം യുദഫ് ഔ യകു ബഅദ അൽ റദീഫ് എന്നത്. ഒന്നുകൂടി, വജുറ ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജർറ് ചെയ്തോ, ആർക്ക്? മാലാ യൻസരിഫ്, ഗൈർ മുൻസരിഫായവക്ക്, അല്ലെങ്കിൽ അൽ മംനൂ മിന സർഫായവക്ക്, മന്നണ യാതൊന്ന്. മാലം യുദഫ്, അത് ഈ ഗൈർ മുൻസരിഫ് ഇളാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളം, മാലം യുദഫ് ഇളാഫത്ത് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത കാലത്തോളം. ഇവിടെ മാ എന്നുള്ളത് ദർഫിയ മസ്ദരിയ എന്ന് പറയും. ലം യുദഫ് അത് ഇളാഫത്ത് ചെയ്യപ്പെട്ടിട്ടില്ല, മാലം യുദഫ് അത് ഇളാഫത്ത് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത കാലത്തോളം. കണ്ടോ? അപ്പോൾ ഇവിടെ അഹ്മദ എന്നുള്ളത് ഇളാഫത്ത് ചെയ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ജുറബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജർ ചെയ്തോ. എന്നാൽ ഇവിടെ അഹ്മദിക്കും എന്നുള്ളടത്ത് ഇളാഫത്ത് ചെയ്തു, അതുകൊണ്ട് തന്നെ അതിനെന്തില്ല, ഫതഹത്ത് കൊണ്ട് ജെറ് കിട്ടിയില്ല, കസ്രത്ത് കൊണ്ടാണ് ജെറ്. കാരണം ഇവിടെ ഇളാഫത്ത് ചെയ്തു. അപ്പം ഇളാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളം ഫതഹത്ത് കൊണ്ട് നീ ജെറ് ചെയ്തെന്നാണ്. കാരണം മാലം യുദഫ് അത് ഇളാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളം.
ഔ അല്ലെങ്കിൽ യക്കു ബഅദ അൽ റദിഫ്, ഔ മാലം യക്കു ബഅദ അൽ, മാലം യക്കു അത് ആകാത്ത കാലത്തോളം, അത് നട്ടുണ്ടെങ്കിൽ ഈ ഗൈർ മുൻസരിഫായ ഇസ്മ അൽ മംനൂ മിന സർഫായ ഇസ്മ ആകാത്ത കാലത്തോളം, ഔ യക്കു അത് ആകാത്ത കാലത്തോളം, ബഅദ അൽ അല്ലിന് ശേഷം, അല്ലിന് ശേഷം ആകാത്ത കാലത്തോളം ജുറ ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ. ഉണ്ടോ? ഇവിടെ അല്ലില്ല. എന്നാൽ അതിൻ്റെ മാനെന്താ? അല്ലിന് ശേഷമാണ് അത് എങ്കിൽ, അല്ലിന് ശേഷമാണ് അത് എങ്കിൽ, അൽ എന്നതിന് ശേഷമാണ് അഹ്മദ് എങ്കിൽ, മംനൂമിന സർഫായ ഇസ്മി എങ്കിൽ ഫതഹത്ത് കൊണ്ട് ജെറ് കിട്ടുക, പിന്നെ കസ്രത്ത് കൊണ്ടാണ് ജെറ്. അതുകൊണ്ടാണ് മറർത്തു ബിൽ അഹ്മദി എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഒന്നുകൂടി ഒരു ഉദാഹരണം ഇതിന്. ഇപ്പം നവർത്തു ഇല അൽ ഖബായിലി, ഇൽ ഖബായിലി, ഇവിടെ നോക്കിയേ അല്ല് വന്നു. ഖബായിൽ എന്നുള്ളത് നമ്മൾ പറഞ്ഞു എന്താണ്? മുൻതഹൽ ജമിൻ്റെ സീഗയാണ്, മുൻതഹൽ ജമിൻ്റെ സീഗയാണ്. മുൻതഹൽ ജമിൻ്റെ സീഗയിൽ വരുന്ന ഇസ്മുകൾ നമ്മൾ പറഞ്ഞു അത് മംനൂ മിന സർഫ്, സർഫിൽ നിന്ന് തടയപ്പെടും. അതുകൊണ്ട് തന്നെ നദർത്തു ഇല ഇല ഖബായില എന്ന് പറയാം. ഖബായില, ഖബായിലി എന്ന് പറഞ്ഞാൽ ഖബായില എന്ന് പറയാം. കാരണം ഇത് മുൻതഹൽ ജമ്മാണ്, അതുകൊണ്ടത് മംനൂ മിന സർഫാണ്. മംനൂ മിന സർഫിന് ജർ ഫതഹത്ത് കൊണ്ടാണ്, ജർ ഫതഹത്ത് കൊണ്ടാണ്. പക്ഷേ ഈ ഇവിടെ ഖബായില ഇല ഖബായില എന്ന് പറഞ്ഞു, എന്നാൽ ഇവിടെ ഇലൽ ഖബായിലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇലൽ ഖബായിലി ഇവിടെ കസറത്ത് കൊണ്ട് ജറാകാൻ കാരണം എന്താ? കസറത്ത് കൊണ്ട് ജറാകാൻ കാരണം ഇത് യക്കുബാദ അൽ, അല്ലിന് ശേഷമായി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അല്ലിന് ശേഷം അല്ല് ചേർന്ന് വന്നു ഈ ഒരു ഇസ്മ കേട്ടോ. അപ്പോൾ അല്ലിന് ശേഷമാകാത്തിടത്തോളം കാലം ജുറ ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ. അപ്പോൾ അല്ലിന് ശേഷമായിട്ടുണ്ടെങ്കിലോ ഫതഹത്ത് കൊണ്ട് ജറ് ഉണ്ടാവില്ല, പിന്നെയോ കസറത്ത് കൊണ്ടാണ് ജറ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ മറർത്തു ബിൽ അഹ്മദി നവർത്തു ഇലൽ ഖബായിലി എന്നുള്ളിടത്തൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഇവിടെ പിന്നെ ഈ ഗൈർ മുൻസരിഫായ ഇസ്മാണെങ്കിലും അൽ അഹ്മദ് അതേപോലെ ഖബായിൽ എന്നുള്ളത് ഗൈർ മുൻസരിഫാണെങ്കിലും ഈ കലിമത്ത് ഗൈറുൽ മുൻസരിഫാണെങ്കിലും അലിഫ്ലാം ചേർന്ന് വന്നപ്പോൾ അതിന് ജറ് കസറത്ത് കൊണ്ടാണ്, ജറ് കസറത്ത് കൊണ്ടാണ്. അലിഫ്ലാം ചേർന്ന് വരാതെയാണ് എങ്കിൽ ഫതഹത്ത് കൊണ്ടായിരിക്കും അതിൻ്റെ ജറ്, ഫതഹത്ത് കൊണ്ടായിരിക്കും അതിൻ്റെ ജറ് എന്നുള്ളതാണ്. അപ്പോൾ വജുറബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ മാലായൻ സരിഫ് ഗൈർ മുൻസരിഫായ വക്ക് അൽ മംനൂ മിന സർഫായ കലിമത്തുകൾക്ക് ഇസ്മുകൾക്ക് മാലം യുദഫ് ആ ഇസ്മ ഇളാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളം, മനസ്സിലായി, ഇളാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളം. ഇപ്പോൾ ഉമർ, ഉമർ എന്നുള്ളത് ഉമർ നമ്മൾ പറഞ്ഞു, ഉമർ എന്താണ്? ഗൈർ മുൻസരിഫാണ്, അൽ മംനൂ മിന സർഫാണ് ഉമറു. ഇവിടെ പിന്നെ ഉമറു നദർത്തു ഇല ഉമറ, നദർത്തു ഇല ഉമറ, ഉമറിലേക്ക് നോക്കി. ഉമറ എന്നുള്ളത് നോക്കി ഇവിടെ ഗൈർ മുൻസരിഫാണ്, അൽ മംനൂ മിന സർഫാണ്, അത് ഇളാഫത്ത് ചെയ്യപ്പെട്ടിട്ടില്ല, അതിനു മുമ്പ് അലിഫ്ലാം വന്നിട്ടില്ല, അതുകൊണ്ട് നദർത്തു ഇലാ ഉമറ. എന്നാൽ ഈ ഉമറിനെ നമ്മൾ ഇളാഫത്ത് ചെയ്തു. ഉദാഹരണത്തിന് ഉമറ അൽ ഖൈരി, ഖൈറിൻ്റെ ഉമർ, ഖൈറിലേക്ക് ഉമറിനെ ഇളാഫത്ത് ചെയ്താൽ നദർത്തു ഇലാ ഉമർ അൽ ഖൈരി എന്നല്ല പറയാം, പിന്നെ നദർത്തു ഇലാ ഉമരിൽ ഖൈരി, ഉമരി എന്നാ പറയാം. കാരണം എന്തുകൊണ്ട് ഇവിടെ ഉമർ എന്നുള്ളത് ഖൈറിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ടു, മനസ്സിലായി? ഖൈറിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ടു. ഈ ഉമർ എന്നുള്ളത് ഇളാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളം അതിന് ജുറബിൽ ഫതഹത്തി, ഇളാഫത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ വജുറബിൽ ഫതഹത്തി അല്ല, പിന്നെ വജുറബിൽ കസറത്തി, കസറത്ത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ജറ്. ഔ അല്ലെങ്കിൽ യക്കു ബഅദ അൽ, ഈ മാലാ യൻസരിഫ് ഗൈർ മുൻസരിഫായ ഇസ്മ ആകാത്ത കാലത്തോളം ബഅദ അൽ, അല്ലിന് ശേഷം, അല്ലിന് ശേഷം ആകാത്ത കാലത്തോളം ജുറബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നീ ജറ് ചെയ്തോ. അതിൻ്റെ അർത്ഥം എന്താ? അല്ലിന് ശേഷം അല്ല് ചേർന്നാണ് ഈ ഗൈർ മുൻസരിഫായ ഇസ്മ വരുന്നത് എങ്കിൽ, അൽ മംനൂ മിന സർഫായ ഇസ്മ വരുന്നത് എങ്കിൽ അവിടെ ജുറബിൽ ഫതഹത്തല്ല, പിന്നെയോ കസറത്ത് കൊണ്ടാണ് അതിൻ്റെ ജറ് എന്നാണ്. തയ്യിബ്. വജുറബിൽ ഫതഹത്തി മാ ലാ യൻസരിഫ് മാ ലം യുദഫ് ഔ യകു ബഅദ അൽ എന്ന് പറഞ്ഞു. എന്താണ് റദീഫ്? റദീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിക്കും റദീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, കുൻതു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റദീഫായിരുന്നു. റദീഫ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഹനത്തിൻ്റെ മുന്നിലിരിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വാഹനപ്പുറത്ത് ചേർന്ന് ഒട്ടിയിരിക്കുന്ന ആൾ, ബാക്കിൽ ചേർന്ന് ഒട്ടിയിരിക്കുന്ന ആൾ, അതാണ് റദീഫ്. അതാണ് അതിൻ്റെ ക്രിയയാണ് റദീഫ എന്നുള്ളത്. ഇവിടെ മാലാ യൻസരിഫ്, അതേപോലെ മാലം യുദഫ് ഔ യകു ബഅദ അൽ റദീഫ്, റദീഫ എന്നാണ് റദീഫ് എന്ന് പറയാൻ കാരണം അത് പിന്നെ കവിതയ്ക്ക് വേണ്ടിയാണ്. തയ്യബ്. ഇവിടെ എന്തിനാ റദീഫ് പറഞ്ഞാൽ അപ്പോൾ എന്താ ഉദ്ദേശം? അല്ല് വന്നു. അതിനുശേഷം പിന്നെ ഈ ഗൈർ മുൻസരിഫായ ഇസ്മു വന്നു, ഗൈർ മുൻസരിഫായ ഇസ്മു വന്നു, അഹ്മദു. മനസ്സിലായില്ലേ? അല്ലിനോട് നേരിട്ട് ചേർന്ന് വരണം എന്ന അർത്ഥത്തിലാണ്. അല്ല് പറഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം ഈ അഹ്മദ് വരിക എന്നുള്ളതല്ല, പിന്നെയോ അല്ലിനോട് ചേർന്ന് ആര് വരണം? അഹ്മദ് വരണം എന്നുള്ളതാണ്. അപ്പോൾ അല്ല് എന്നത് അഹ്മദിലേക്ക് നേരിട്ട് ചേർന്ന് വരണം എന്ന ആശയം കിട്ടാനാണ് റദീഫ് എന്ന് പറഞ്ഞത്. യക്കുബാദ അൽ, അല്ലിന് ശേഷം അതാകാത്ത കാലത്തോളം, അല്ലിന് ശേഷം എങ്ങനെ? റദീഫ്, അല്ലിനോട് ചേർന്ന്, അൽ അഹ്മദ്, അൽ ഖബായിൽ, ഇങ്ങനെ ചേർന്നാവണം എന്ന അർത്ഥം കിട്ടാനാണ് ഇവിടെ റദീഫ് എന്ന് പറഞ്ഞത്. അല്ലിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷം ഈ ഗൈർ മുൻസരിഫായ അല്ലെങ്കിൽ അൽ മംനൂ മിന സർഫായ ഇസ്മ വരിക എന്നുള്ളതല്ല. പിന്നെയോ ഇതേപോലെ അൽ ഖബായിൽ എന്ന് എഴുതിയതുപോലെ അൽ അഹ്മദ് എന്ന് എഴുതിയതുപോലെ അല്ലിനോട് തുടർന്ന് ചേർന്ന് ഈ പിന്നെ ഇസ്മ വരുമ്പോൾ അപ്പം എന്തായിരിക്കും? അതിന് കസറത്ത് കൊണ്ടായിരിക്കും ജറ്. അതാണ് ഇവിടെ ഈ റദീഫ് എന്ന് പ്രയോഗിച്ചതിൻ്റെ ഉദ്ദേശം. മനസ്സിലായോ? അപ്പോൾ നമ്മളിവിടെ അൽ മംനൂ മിന സർഫായ ഇസ്മുകൾ ഏതൊക്കെ എന്നുള്ളത് മനസ്സിലാക്കി ചുരുക്ക രൂപത്തിൽ, അതൊരു വലിയ അധ്യായമാണ്, കുറേ വിഷയങ്ങൾ അതിൽ പഠിക്കാനുണ്ട്. പക്ഷേ നമ്മൾ മൊത്തത്തിൽ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് Class അതിൽ പ്രത്യേകമാക്കിയത്. ഇനി അൽ മംനൂ മിന സർഫായവക്ക് എങ്ങനെയാണ് ഇറാബിൻ്റെ സന്ദർഭത്തിൽ അതിൻ്റെ ഹാല് എന്ത്, അവസ്ഥ എന്ത്, ഇറാബിനെ എങ്ങനെയാണ് അതിന് അടയാളം നൽകിയിട്ട് മനസ്സിലാക്കുക, ആ വിഷയത്തിലാണ് നമ്മളിവിടെ പറഞ്ഞത്. അൽ മംനൂ മിന സർഫ് അതിൻ്റെ റഫ് ലമ്മ് കൊണ്ട് തന്നെയാണ്. ജാ ഉമറു, അതിൻ്റെ നസ്ബ് ഫതഹ് കൊണ്ട് തന്നെയാണ്. റഅയ്തു ഉമറ. എന്നാൽ അതിൻ്റെ ജറ് അത് കെസർ കൊണ്ടല്ല, പിന്നെയോ അത് കെസറിന് നായിബായിട്ട് ഫതഹാണ് വരിക. മറർത്തു ബി ഉമറ, മറർത്തു ബി ഉമറ. പക്ഷേ ജറ് ഫതഹത്ത് കൊണ്ട് ആകൽ എപ്പോഴാണ്? അവിടെ രണ്ട് ഷർത്ത് നോക്കേണ്ടതുണ്ട്. ഈ ഗൈർ മുൻസരിഫായ ഇസ്മ ഇദാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളമാണ്. ഇദാഫത്ത് ചെയ്യപ്പെടാത്ത കാലത്തോളമാണ് അതിന് ഫതഹത്ത് കൊണ്ട് ജറ്. എന്നാൽ അത് ഇദാഫത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ കസ്രത്ത് കൊണ്ട് തന്നെയായിരിക്കും ജറ്. അതിനോട് അലിഫ്ലാം ചേർന്ന് വരാത്ത കാലത്തോളമാണ് ഫതഹത്ത് കൊണ്ട് അതിന് ജറ്. എന്നാൽ അലിഫ്ലാം അതിനോട് ചേർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഫതഹത്ത് കൊണ്ട് ജറാവുകയില്ല, കസ്രത്ത് കൊണ്ട് തന്നെയാണ് ജറ്. നദർത്തു ഇലൽ ഖബായിലി മറർത്തു ബിൽ അഹ്മദി എന്നതിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ. ഇതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാനുള്ളത് അൽ അഫ്ആലുൽ ഖംസ എന്ന് പറയുന്ന 5 ഫിഅലുകൾ, അവയുടെ പിന്നെ ഇറാബുമായി ബന്ധപ്പെട്ടുള്ളതായ വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ.